എല്ലാവർക്കും ഹാപ്പി ഓണം. ആ കൊട്ട നിറച്ച് പൂക്കളായിട്ടുണ്ട്.
നമ്മളെ ഈ ഓണമൊക്കെ ആയിട്ട് നമ്മൾ ഇപ്പം വെക്കേഷനൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് വീട്ടിൽ ഇരിക്കുവല്ലേ? അപ്പൊ നമുക്കൊരു സൂര്യകാന്തി സൂര്യകാന്തി പാടം കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് തമിഴ്നാട്ടിലൊന്നും പോവേണ്ടതില്ല. നമുക്കിതാ നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ സെന്റ് സേവിയേഴ്സ് കോളേജിന്റെ ഗ്രൗണ്ടിൽ അടിപൊളി ഒരു സൂര്യകാന്തി പാടം ഒരുങ്ങിയിട്ടുണ്ട്.
ഏക്കർ കണക്കിന് പാടത്താണ് സൂര്യകാന്തി പൂത്ത് തളർത്ത് നിൽക്കുന്നത്. എത്ര മനോഹരമാണ് ഈ കാഴ്ച, മനസ്സിനെ കുളിരണിയിക്കുന്നത്. ഇവിടെ സൂര്യകാന്തി മാത്രമല്ല, തണ്ണിമത്തനും ജമന്തിയും ചോളവും എല്ലാം അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എല്ലാം ഈ വീഡിയോയിൽ വഴിയേ കാണാം.
ഇത് നമ്മുടെ തമിഴ്നാടെന്നല്ല കേട്ടോ, ഇത് നമ്മുടെ സ്വന്തം കേരളത്തിലെ ട്രിവാൻഡ്രം ജില്ലയിലാണ് ഈ അതിമനോഹരമായ സ്ഥലം. എന്നാ ഭംഗിയാന്നറിയോ കാണാനൊക്കെ. അയ്യോ, ചെന്നിറങ്ങുമ്പോ തന്നെ നമ്മുടെ കണ്ണിനെ മനസ്സിനെ കുളിരണിയിക്കുന്ന കാഴ്ചയാണേ.
ഓണ ഫോട്ടോഷൂട്ടിന് നിങ്ങൾ വല്ല സ്ഥലവും നോക്കി നടക്കും. വരൂ കഴക്കൂട്ടത്തേക്ക്. നോക്കിയേ, എന്ത് ഭംഗിയാണെന്നോ സൺഫ്ലവേഴ്സ് കാണാൻ. അതിൽ തേ തേനൊക്കെ ഉണ്ണാൻ ദാ തേനീച്ചകളും ഉണ്ട്, കണ്ടോ? വരൂ കഴക്കൂട്ടത്തേക്ക്, എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ ഫീ. കുട്ടികൾക്ക് ഇരുപത് രൂപയും. ഓക്കേ.
അതെ, ഇവിടെ വന്ന് പൂക്കളൊന്നും അടിച്ചോണ്ട് പോകരുത് കേട്ടോ, അതിനൊക്കെ പണിഷ്മെന്റ് ഉണ്ട്.
അർച്ചനക്കുട്ടൻ പറഞ്ഞതുപോലെ ഓണത്തിന് അടിപൊളി ഫോട്ടോഷൂട്ടും റീൽസൊക്കെ ചെയ്യാൻ സ്ഥലം നോക്കി നടക്കുവാണോ? ദാ നേരെ വിട്ടോളൂ. ദാ ഞാനും കുറച്ച് റീൽസൊക്കെ എടുത്തു, ഞാനും മോളും കുറേ റീൽസൊക്കെ എടുത്തു. ദാ കണ്ടില്ലേ, അടിപൊളി സ്ഥലമാണേ. നമുക്ക് എൻജോയ് ചെയ്ത് നല്ല ഫ്രഷ് എയറൊക്കെ ശ്വസിച്ച് നിൽക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം. ദാ നമ്മൾ ഒരുപാട് റീൽസൊക്കെ ചെയ്തു കേട്ടോ. മോ-, മോള് സാധാരണ റീൽസിലൊന്നും വരാത്തതാണ്, അപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി പോയി ഇതൊക്കെ കണ്ടപ്പോഴേക്കും.
നമ്മൾ പോയപ്പോൾ നല്ല മഴയായിരുന്നെങ്കിലും അവിടെ ചെന്നപ്പോൾ നല്ല വെയിലായി. ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണി സമയമായി നമ്മളങ്ങ് എത്തിയപ്പോഴേക്കും. അപ്പോഴേക്കും നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോഴും അധികം തിര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. തിരക്കുണ്ടെങ്കിൽ തന്നെ അതൊന്നും ബാധിക്കില്ല. കാരണം പത്ത് ഇരുപത് ഏക്കറിനകത്താണ് ഇതെല്ലാം കൂടെ കൃഷി ചെയ്തിട്ടേക്കുന്നത്. എത്ര തിരക്ക് വന്നെന്ന് പറഞ്ഞാലും ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലാണ് അതിന്റെ അറേഞ്ച്മെന്റ്സ് എല്ലാം. നമുക്ക് എത്ര നേരം വേണമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്ത് ഫോട്ടോസ് എടുക്കാം, റീൽസ് എടുക്കാം, എന്ത് വേണേ ചെയ്യാം. നമ്മൾ ആ ഫ്ലവേഴ്സിനെ ഒന്നും ഒന്നും ചെയ്യാതിരുന്നാൽ മാത്രം മതി. ആ കണ്ടില്ലേ എന്ത് ഭംഗിയാ നോക്കിയേ. ഇത് വീഡിയോ കാണുന്നേക്കാളും ഭംഗി നേരിട്ട് കാണാനാണേ. ഇതാ ജമന്തിയും വാടാമല്ലിയും, എന്തോരം പൂക്കളാണെന്നറിയോ, സൂര്യകാന്തിയും എന്ന് വേണ്ട, നമുക്ക് പരിചയം പരിചയമുള്ള പൂക്കളാണ് എല്ലാം. പക്ഷെ അവ ഇത്രയും ഭംഗിയിൽ അറേഞ്ച് ചെയ്തേക്കുന്നത് കൊണ്ട് തന്നെ കണ്ണിന് ഭയങ്കര കുളിർമയാണേ. ദാ ഇത് ഓറഞ്ച് ജമന്തിയാണേ, മഞ്ഞ ജമന്തിയുണ്ട്. അടിപൊളിയാണ് അറേഞ്ച് ചെയ്തേക്കുന്ന രീതിയൊക്കെ കേട്ടോ. നമുക്ക് കൈയൊക്കെ വിരിവിരിക്കും, അത് പിച്ചണം എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ പിച്ചാൻ പാടില്ല. അവർ ഒരുപാട് കഷ്ടപ്പെട്ട് കുറേ നാളത്തെ എഫേർട്ട് ആയിരിക്കുമല്ലോ നമുക്ക് ഈ ഒരു കാഴ്ച അവർ നമ്മൾ സമ്മാനിച്ചത്. അപ്പൊ നമ്മൾ അവരെ ഉപദ്രവിക്കാൻ പാടില്ല. നമുക്ക് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടും. അവരതിനു വേണ്ടി പുറത്തൊരു കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സൂര്യകാന്തിന്റെ അരി ഈ എല്ലാം മേടിക്കാൻ കിട്ടും. വെജിറ്റബിൾസ് ആയാലും എല്ലാം മേടിക്കാൻ കിട്ടും. നമ്മൾ നടക്കുന്ന വഴി ഫുള്ള് തണ്ണിമത്തനാണ്. അതിൻ്റെ നിന്ന് എൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോന്ന് അറിയില്ല, നോക്കാം, വഴിയെ നോക്കാം. നിറയെ തണ്ണിമത്തനാണ് കേട്ടോ. അതൊക്കെ ചവിട്ടാതെയൊക്കെ സൂക്ഷിച്ച് വേണം നടക്കാൻ.
ഇത് കണ്ടോ, നമുക്ക് റീൽസ് ചെയ്യാൻ വേണ്ടി അവർ തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നുണ്ട്. ഒരു ബാസ്ക്കറ്റിനകത്ത് നിറച്ച് അവിടെയുള്ള പൂക്കളൊക്കെ പിച്ചി വെച്ച് നമുക്കതുപോലെ ഓല മേഞ്ഞൊരു തൊപ്പിയും തന്ന് അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയാം. അവർ ചെയ്ത് വെച്ചിരിക്കുന്ന ക്യൂട്ട് ക്യൂട്ട് കാര്യങ്ങളാണ്. ഞാൻ ഈ പൂ പിച്ചുന്നതെന്നല്ല കേട്ടോ, വെറുതെ റീൽസിന് വേണ്ടി ആക്ട് ചെയ്യുന്നതാണേ.
തുടക്കത്തിൽ നമ്മൾ പറഞ്ഞില്ലേ ചോളക്കൃഷി ഉണ്ടെന്ന്, ദാ ഇതാണ് ചോളക്കൃഷി. കണ്ടില്ലേ, തണ്ണിമത്തൻ കിടക്കുന്നുണ്ടോ? തറ ഫുള്ള് തണ്ണിമത്തനാണേ, പിടിച്ച് വാരി കിടക്കുവാണേ. ഇത് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ്. ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതാ അങ്ങനെ ഒരു ഊഞ്ഞാലേ ഉള്ളൂ കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. കുറച്ചും കൂടെ ഊഞ്ഞാലുകളൊക്കെ അവർക്ക് അറേഞ്ച് ചെയ്യായിരുന്നു എന്ന് തോന്നി. കാരണം ദാ ഞാൻ ഓടി വന്ന് ഊഞ്ഞാലിൽ ചാടി കയറിയതുകൊണ്ട് മോളെന്നെ ആട്ടിത്തരേനെ, പെട്ടെന്ന് ഇറങ്ങണേ പെട്ടെന്ന് ഇറങ്ങണേ എന്നാണ് ബാക്ക്ഗ്രൗണ്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ഇറങ്ങാനോ കൊള്ളാം. കുറേ നേരം നമ്മൾ ഊഞ്ഞാലൊക്കെ ആടി അവിടെ ഒരുപാട് നേരം നമ്മൾ സ്പെൻഡ് ചെയ്ത് കേട്ടോ. ഇത്ര സമയത്തിനുള്ളിൽ ഇറങ്ങണം അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ദാ അടുത്തത് അർത്തനക്കുട്ടൻ കയറിയിട്ടുണ്ട് ഊഞ്ഞാലാടാൻ. ഞാനേ ആട്ടി കൊടുക്കുന്നത്, ഏട്ടൻ വീഡിയോ എടുക്കുവാണ്, അതുകൊണ്ടാണ് ഇതിലൊന്നും വരാത്തത്. ദാ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കിയാൽ നിറയെ ഫ്ലവേഴ്സാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മയിലിൻ്റെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം നോക്കി, നല്ല കാടാണ് അകത്തോട്ടൊക്കെ, അതുകൊണ്ട് കാണാൻ പറ്റിയൊന്നുമില്ല. പക്ഷെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. മനസ്സുകൊണ്ട് ഒരുപാട് സന്തോഷിച്ച ഒരു ദിവസമായിരുന്നു. ഞാൻ മാത്രമല്ല, മോളായാലും എൻ്റെ ഹസ്ബൻഡായാലും എല്ലാവരും. നിങ്ങൾ ഈ വെക്കേഷനൊക്കെ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കുട്ടികളുമായി വിസിറ്റ് ചെയ്യണം. നല്ല മനസ്സിനും ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യാനും ഫാമിലിക്ക് ഒരു ബോണ്ടിങ് ഉണ്ടാവാനും എല്ലാം ഇതുപോലുള്ള ചെറിയ ചെറിയ യാത്രകൾ നല്ലതാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, കാരണം അവർക്കിതൊക്കെ പുതുമയുള്ള കാര്യമാണ്. എനിക്കും ഇത് പുതുമയായിരുന്നു കേട്ടോ. ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു പാടത്ത് പോകണമെന്നും വീഡിയോ ചെയ്യണമെന്നും. ദാ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞത്, അതിനകത്ത് നമ്മൾ കണ്ടിട്ടുള്ള എല്ലാത്തിൻ്റെയും വിത്തുക്കളായാലും പൂക്കളായാലും വെജിറ്റബിൾസ് ആയാലും എല്ലാം നമുക്ക് പുറത്തിറങ്ങുമ്പോൾ അതാ ഇവിടുന്ന് മേടിക്കാൻ കിട്ടും. കണ്ടോ, ഇതെല്ലാം അവരിവിടെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. നമുക്കതിൻ്റെയൊക്കെ സൈസ് കാണുമ്പോൾ തന്നെ അറിയാം അധികം കെമിക്കൽസോ വളങ്ങളോ ഒന്നും ഉപയോഗിക്കില്ല എന്ന്. എല്ലാം വലിയ സൈസൊന്നുമല്ല, എല്ലാം ചെറിയ ചെറിയ സൈസാണ്. അപ്പം തന്നെ നമുക്ക് മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും, ഇതൊന്നും അധികം കെമിക്കൽ ചേർത്ത് ഉണ്ടാക്കിയതല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഹാപ്പി ഓണം. ദാ കൊട്ട നിറച്ച് പൂക്കളായിട്ടുണ്ട്. ഇതൊന്നും ഞാനിവിടുന്ന് പിച്ച് ചെയ്തല്ല, ഇതെല്ലാം ഫോട്ടോഷൂട്ടിന് വേണ്ടി അവരിവിടെ വച്ചേക്കുന്നതാണേ. ആരും കണ്ട് തെറ്റിദ്ധരിക്കരുതേ. പ്ലീസ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ചേച്ചാ, ബൈ ബൈ.